കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പാകിസ്ഥാനെക്കുറിച്ചുള്ള നിരവധി വാർത്തകളാണ് പുറത്തുവരുന്നത്. എന്നാൽ അതിൽ ഏറ്റവും പ്രധാനം തിരഞ്ഞെടുപ്പാണ് അല്ലേ? ദേശീയ തിരഞ്ഞെടുപ്പിന്റെ പടിക്കലാണ് പാകിസ്ഥാൻ ഇപ്പോൾ. രാജ്യത്തെ നൂറ്റി ഇരുപത്തിയെട്ട് ദശലക്ഷം ജനങ്ങൾ പുതിയ സർക്കാരിനെ തിരഞ്ഞെടുക്കുകയാണ് നാളെ. പാകിസ്ഥാന്റെ പന്ത്രണ്ടാമത് പൊതു തിരഞ്ഞെടുപ്പാണ് നാളെ നടക്കുന്നത്. ദേശീയ അസംബ്ലിയിലെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. വിവിധ കേസുകളിൽ പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ അറസ്റ്റ്, വിവാദങ്ങൾ, കോടതി വിചാരണകൾ, സാമ്പത്തിക പ്രതിസന്ധി എന്നിങ്ങനെ പലവിധ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്നതിന് ഇടെയാണ് രാജ്യം പൊതു തിരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത്. രാജ്യത്തുടനീളം ഭീകരവാദ ഭീഷണിയും അക്രമ സാധ്യതകളും നിലനിൽക്കുന്നതിനാൽ ജനങ്ങൾ കനത്ത ഭീതിയിലാണ്. വോട്ടിംഗ് ശതമാനം കുറയുമെന്ന ആശങ്കയും രാഷ്ട്രീയ കക്ഷികൾക്കുണ്ട്. അതേസമയം മത്സരരംഗത്തെ പ്രധാനികൾ ആരാണെന്നും ഇവർക്ക് ഇന്ത്യയോടുള്ള നിലപാട് എന്താണെന്നും അറിയാം. നവാസ് ഷെരീഫ്, ബിലാവൽ ഭൂട്ടോ, ഇമ്രാൻഖാൻ എന്നിവരാണ് മത്സരരംഗത്തെ പ്രമുഖർ. അഴിമതി ഉൾപ്പെടെ വിവിധ കേസുകളിൽ ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാന് നേരിട്ട് മത്സരിക്കാനാകില്ലെങ്കിലും പാർട്ടിയിലെ വിശ്വസ്തനെ സ്ഥാനാർത്ഥി ആക്കുമെന്നാണ് വിവരം. പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസിന്റെ മേധാവിയാണ് നവാസ് ഷെരീഫ്. ഇമ്രാൻഖാൻ മത്സരരംഗത്ത് ഇല്ലാത്തതിനാൽ നിഷ്പ്രയാസം ജയിക്കാമെന്ന പ്രതീക്ഷയിലാണ് നവാസ്. ഇമ്രാനെ തെരഞ്ഞെടുപ്പിൽ നിന്ന് പുറത്താക്കാനുള്ള പാക് സൈന്യത്തിന്റെ തന്ത്രം വിജയിച്ചത് നവാസ് ഷെരീഫിന് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. നീണ്ടകാലത്തെ പ്രവാസ ജീവിതത്തിനു ശേഷം മടങ്ങിയെത്തിയ നവാസ് പാകിസ്ഥാൻ മുസ്ലിം ലീഗ് പാർട്ടിയുടെ നേതൃത്വം ഏറ്റെടുക്കുകയായിരുന്നു. നവാസ് ഷെരീഫ് മുൻപ് മൂന്ന് തവണ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിട്ടുണ്ട്. രാഷ്ട്രീയ രംഗത്തെ ശക്തനാണെങ്കിലും ഷെരീഫിന് പലതവണ ജയിൽവാസവും ഒളിവ് ജീവിതവും നയിക്കേണ്ടി വന്നിട്ടുണ്ട്. സാമ്പത്തിക ഉദാരവൽക്കരണത്തിന്റെയും സ്വതന്ത്ര വിപണിയുടെയും ആശയം പ്രചരിപ്പിക്കുന്ന ഷെരീഫ് ഇന്ത്യയോട് വളരെ അടുപ്പം പുലർത്താൻ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവാണ്. ഇന്ത്യയുമായി സമാധാന സഖ്യമെന്നത് ഇമ്രാൻഖാന്റെ പാർട്ടി പ്രകടന പത്രികയിലും എടുത്തു പറയുന്നു. എന്നാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് ഇന്ത്യ പിൻവലിക്കണമെന്നാണ് പി എം എൽ ആവശ്യപ്പെടുന്നത്. അടുത്തിടെ പ്രവാസ ജീവിതത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ഷെരീഫ് ഇന്ത്യയുടെ പുരോഗതിയെയും ആഗോള നേട്ടങ്ങളെയും അഭിനന്ദിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തണമെന്നും ഷെരീഫ് ആവശ്യപ്പെട്ടു. പാക് മുൻ പ്രധാനമന്ത്രി ബേനസീർ ഭൂട്ടോയുടെ മകനാണ് മുപ്പത്തിയഞ്ചുകാരനായ ബിലാവൽ ഭൂട്ടോ സർദാരി. ഭൂട്ടോ രാജവംശത്തിന്റെ പിൻഗാമിയും പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി നേതാവുമായ ബിലാവൽ സമ്പന്നമായ രാഷ്ട്രീയ പാരമ്പര്യത്തോടെയാണ് തിരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നത്. എന്നാൽ സൈന്യത്തിന്റെ പിന്തുണ നവാസ് ഷെരീഫിനാണ്. രണ്ടു തവണ അധികാരത്തിലെത്തിയ ബേനസീർ ഭൂട്ടോ രണ്ടായിരത്തി ഏഴിലാണ് കൊല്ലപ്പെടുന്നത്. ബിലാവലിന്റെ മുത്തശ്ശനും മുൻ പാക് പ്രധാനമന്ത്രിയുമായ സുൽഫിക്കർ അലി ഭൂട്ടോയെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കി തൂക്കിക്കൊല്ലുകയായിരുന്നു. ബിലാവലിന്റെ പിതാവ് ആസിഫ് അലി സർദാരി പാക് പ്രസിഡന്റായി അധികാരത്തിൽ എത്തിയെങ്കിലും നിരവധി അഴിമതി ആരോപണങ്ങൾ നേരിട്ടു. അതേസമയം ഇന്ത്യയുടെ കൃത്യമായ നിലപാട് ബിലാവലിനില്ല. ഇന്ത്യയുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കണമെന്ന് വാദിക്കുന്നതിനിടെ യു എസിൽ മോദിയെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തിരുന്നു. രാജ്യത്ത് ഏറ്റവും ജനപിന്തുണയുള്ള നേതാവാണ് ഇമ്രാൻഖാൻ. എന്നാൽ അഴിമതി കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട നിലവിൽ ജയിലിൽ കഴിയുന്നതിനാൽ മത്സരിക്കാനാവില്ല. അദ്ദേഹത്തിന്റെ പാർട്ടിയായ പാകിസ്ഥാൻ തെഹ്രീക്ക് ഇ ഇൻസാഫിനെ സ്വന്തം ചിഹ്നമായ ക്രിക്കറ്റ് ബാറ്റിൽ മത്സരിക്കാനും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നിഷേധിച്ചിരുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയാണ് പി ടി I ഇത്തവണ മത്സരിപ്പിക്കുന്നത്. എന്നാൽ പാകിസ്ഥാൻ പട്ടാളവുമായി ഇമ്രാൻഖാൻ നല്ല ബന്ധത്തിലല്ല.
എന്നിരുന്നാലും തിരഞ്ഞെടുപ്പിൽ വലിയ സ്വാധീനം പി ടി ഐക്കുണ്ട്. പാകിസ്ഥാനുമായി സമാധാനത്തിന് അവസരം നൽകണമെന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഇമ്രാൻഖാൻ അഭ്യർത്ഥിച്ചിരുന്നു. കൂടാതെ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാർ വീരമൃത്യു വരിച്ച പുൽവാമ ആക്രമണത്തെക്കുറിച്ച് രഹസ്യ അന്വേഷണം നടത്താൻ സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ കഴിഞ്ഞ വർഷം ജൂണിൽ ഇന്ത്യയുമായുള്ള ബന്ധത്തിലെ പുരോഗതിയുടെ അഭാവം ഇമ്രാൻ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഏതായാലും പുതിയ ഭരണം രംഗത്തെത്തുന്നതോടെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും ഇന്ത്യയോടുള്ള നിലപാട് എന്താണെന്നും കാത്തിരുന്ന് കാണാം.